ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു കൊച്ചു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഭക്ഷണം ഇതൊക്കെ കണ്ടില്ലേ, നമ്മളിന്ന് തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ പൊതിച്ചോറ് വിതരണം ഉണ്ട്. DYFIയുടെ നേതൃത്വത്തിൽ നൽകുന്ന വർഷങ്ങളായി നൽകി വരുന്ന പൊതിച്ചോറ് വിതരണം. അപ്പോൾ അതിൻ്റെ ദിവസം നമുക്ക് ഇന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 5 പൊതിച്ചോറാണ് ഈ നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ചോറ്, ഉണക്കമീൻ പൊരിച്ചത്, പിന്നെ സാമ്പാർ, കായ, പയർ, ഉപ്പേരി, ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഇത് നമ്മളിനി വാഴയുടെ ഇലയിൽ നമ്മൾ പൊതിഞ്ഞു കൊടുക്കും. അപ്പോൾ അവിടെ നിന്ന് DYFIയുടെ യുവാക്കൾ വന്നിട്ടത് നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകും. വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതാണ്. പിന്നെ എന്താ പുളിയിഞ്ചിയോ അങ്ങനെ എന്തോ ഉണ്ട്, മാങ്ങച്ചാറ്. അപ്പോൾ നമുക്കിനി ഇത് ഭക്ഷണം വാഴയുടെ ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കാം, പാക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ തന്നെ അവർ പാക്ക് ചെയ്ത് കഴിഞ്ഞേക്കണു. അവര് മുട്ടുണ്ട്, പിന്നെ തേങ്ങാ ചമ്മന്തി അല്ലേ, തേങ്ങാ ചമ്മന്തി, മോരുകറി, കാബേജ് ഉപ്പേരി, അച്ചാറ്, ഇതൊക്കെയാണ് അവരുടെ വിഭവങ്ങൾ. അവർ പൊതി ചോറുകളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ പാക്കിങ് കഴിഞ്ഞിട്ടില്ല, നമ്മൾ പാക്കിങ്ങിന് പോകണുള്ളൂ. പക്ഷെ നമ്മൾ ഇവര് പാക്ക് ചെയ്യണത് എടുക്കാന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷെ കാണാൻ പറ്റിയില്ല. ഇവര് 10 മണിയാകുമ്പോഴേക്കും പാക്ക് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ വാഴയില പൊട്ടിക്കാൻ പോകട്ടാ. ഒരു വാഴയില പൊട്ടിക്കാനുള്ള
കുറച്ച് മതി, ഇല പൊന്തി. മതിയാവില്ലേ?
പിന്നെ ഇതെടുത്തോ, ആ മുറിച്ചു കൊടുത്ത് കിട്ടി.
അതാ ഏയ് അതിന്റെ അവിടെ ഒക്കെ കയറിയുണ്ട്.
അതിനെന്താ,
ആ വേണ്ട, അവിടെ ചുളി.
പക്ഷെ എന്റെ പൊന്നോ,
അതൊക്കെ കയറിയാലേ കത്തിയും കൊണ്ട് കൊല്ലാനല്ല.
എനിക്ക് ഒരു ഭയം.
അങ്ങനെ നോക്കണ്ട, അയല കീറിയതാ. ആ കീറിയല്ല ഏട്ടാ.
അത് ഞാൻ കീറിയതൊന്നുമല്ല.
ഇതാ നിങ്ങളെ തലയുടെ മേലെ ഇതെടുത്തു. കുറച്ച് വലുപ്പത്തിലാട്ടിയോ. അങ്ങനെ ഇതാക്കണ്ടേ, മുറിച്ചെടുത്താ മതി. ആ
ഇത്ര മതിയില്ലേ,
എത്ര?
ഇത്രയൊക്കെ ഉണ്ടാവും.
2 3 ആയിട്ട് രണ്ടെണ്ണം കൂടി വേണം.
അത് കീറിയല്ലേ ഏട്ടാ, പറ്റില്ല. ആ ചോറാക്കണ്ടേ?
എവിടെ കീറിയേക്കണേ?
ചോറ് ഉപ്പേരി കൂട്ടാൻ അതിൽ വെച്ചാൽ പൊതിയണം. വലുപ്പമില്ലാത്ത കിട്ടിയിട്ട് എന്താ കാര്യം? ഇതെന്തത് ബബിൾസ് വരണീല്?
അതന്നെ പൂപ്പല്,
പൂപ്പലായാലോ ബബിൾസ് വരിക?
ബബിൾസ് തന്നെ പൂപ്പലേ.
അത് ശരി. ആ ഇത് നല്ല അടിപൊളിയല്ലേ? അങ്ങനത്തെ അഞ്ചാലുണ്ടെങ്കിൽ സൂപ്പറായി. ആ കുഴപ്പമില്ല. അവിടെ മുറിച്ചോ, വലിപ്പമുണ്ടല്ലോ. അൽഹംദുലില്ലാ.
പൊട്ടി ഇൻസുലേഷൻ ടാപ്പ് പൊട്ടിക്കാം.
ഏത്? അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞ ഇൻസുലേഷൻ ടാപ്പ് പൊട്ടിക്കാം.
ഇനി കിട്ടോ?
മതിയില്ലേ?
ഏ ചക്ക ചക്ക ഇടാറേണ്ടോന്ന്.
ചക്കൊന്നും കൊടുക്കാൻ പറ്റില്ലായിരിക്കും, ചോറ് കൊടുത്താൽ മതി.
ചക്ക ആക്കല്ല, എനിക്ക് വയറ് നിറച്ച് കഴിക്കുന്നത്.
ഓഫാക്കിക്കോ. തേങ്ങ എടുക്കണ.
എത്ര ഞാൻ പറക്കണ്?
ആ പോലെ പറക്കണഞ്ഞു.
ശരി.
കൊരങ്ങന്മാരെടുത്തോണ്ട്
ഏ അവര് കുടിച്ചിട്ട് ഇടുക ചെയ്യണേ.
ഇതാക്കി ഇടുവാന്നാണ്.
ഇങ്ങട് വാ, എനിക്ക് ചോറ് ഇതാക്കണേ. എല്ലാവരും ആക്കി, മുസ്തഖായോടെ എല്ലാവരും ആക്കി.
നമ്മുടെ ഭക്ഷണം പാക്ക് ചെയ്യാണ്. ഇതുപോലെ വാഴയില, പാട്ടി വാഴയിലയിലാണ് നമ്മൾ മെഡിക്കൽ കോളേജിലെ
മതിയില്ലേ?
രോഗികൾക്കും രോഗികൾക്ക് കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കൊടുക്കുന്നത്. പേരിട്ടോ.
കയ്യിലൂടെ കൂടെ വെച്ചിട്ടുണ്ടാവല്ലോ.
അടുത്തൊന്നും കഴിയില്ല. ഒക്കെ നിലത്ത് കിടക്കുന്ന ഷീന ചെന്ന പുളിഞ്ചി, ഇഞ്ചിമ്പുളി, ഇഞ്ചിമ്പുളി പുളിഞ്ചി ഒന്നാ ആ
യെസ്, നിങ്ങൾക്ക് ഉണക്ക മീൻ വെച്ച് കൊടുക്കാം. പക്ഷേ അതിനൊരു ഇല വേണം.
നീ അതിൽ വെച്ചോക്കി.
ഏയ്, ഇത് ചോറിലേക്ക് ഇനിയിപ്പോൾ കഴിക്കാത്തവരാണെങ്കിൽ ആ ഇല മാറ്റിയാൽ മതിയല്ലോ.
അപ്പം നമ്മൾ ഉണക്കമീൻ വേറൊരു ചെറിയൊരു ഇലയിൽ പാക്ക് ചെയ്യാണ്. എന്നാൽ ഈ മീൻ കഴിക്കാത്തവരുണ്ടെങ്കിൽ ചോറിൽ മിക്സ് ചെയ്തിട്ട് ഇനി ചിലപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിലോ, അപ്പോൾ നമ്മളത് സെപ്പറേറ്റ് വെക്കുകയാണ്. കഴിഞ്ഞാ സാമ്പാർ നമ്മൾ വേറെ കവറിലാണ്, അവിടെ ഉണ്ട്.
കൂട്ടാൻ്റെ കവറോ? കൂട്ടാൻ്റെ കവറോ അവിടെ അല്ലേ?
സാമ്പാർ നമ്മൾ വേറെ കവറിലൊക്കെ ചെയ്യുക. അത് ആ സമയത്തോടെ എടുക്കുമ്പോൾ ഒരാഴ്ച മുന്നേയിട്ട് DYFI പ്രവർത്തകർ വന്നിട്ട് ഓരോ വീട്ടിലേക്ക് കവറുകൾ തരും. അപ്പോൾ കവറിലാക്കുക ചെയ്യാം. ഇതുപോലെയുള്ള കവറുകൾ തരും.
ഇതെങ്ങനെ പിടിക്കുക അറിയില്ല ഗൈസ്.
ഇതൊക്കെ ഉമ്മയാണ് ചെയ്തു തരുന്നത്.
ഉമ്മ ഇല്ലാത്ത കാരണം ഞാൻ പെട്ടു ഗൈസ്.
ഉമ്മ ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇപ്പോ
ഉമ്മ വിചാരിക്കട്ടോ.
നീ ഇപ്പൊ ചിരിച്ചിട്ട് നീ കളയണ്ട.
ആ
ഇത് കെട്ടേ ചെയ്യാതോ റബ്ബർ ബാൻഡ് ഇടേ.
കെട്ട് കെട്ട് കേട്ടോ.
ഗൈസ്, പതിവിൽ വിപരീതമായി അവര് കുറച്ച് നേരത്തെ എത്തി. നമ്മുടെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവര് കുറച്ചപ്പുറത്തൊക്കെ വീടുകളിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ രണ്ടാമത്തെ പൊതി ഷീന അതിസാഹസികമായിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഒരു ഉണ്ട, ആ നൂലുണ്ട മൊത്തം വേണ്ടി ഒരു 5 പാക്കറ്റ് പൊതിയാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
വെറുതെ അനാവശ്യം പറയില്ലേ.
അപ്പോൾ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നത് കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ സാമ്പാർ ഇതിങ്ങനെ കൊണ്ടുപോയി വെക്കും, മടക്കി പാക്ക് ചെയ്യും. അങ്ങനെയാണ്. ഓക്കെ, ആ നമ്മുടെ 5 പൊതിയും റെഡി ആയിട്ടുണ്ട്.
വീഴല്ലേ, നിങ്ങളോട് പറയാ വീഴല്ലേ.
ഇനി അവർ വണ്ടിയിൽ വന്നിട്ടത് ഇവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. നമുക്കൊരു വണ്ടിയിൽ വരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കാം.
ഒരു റെസ്റ്റല്ല, വെറുതെ ഇരിക്കുക.
ഇതെന്തോ പണി ഒപ്പിച്ചിട്ടുള്ളത് രാജു.
ഇല്ല, ഞാൻ ഇത് കൊണ്ടുപോകണ വീഡിയോ എടുക്കാനേ.
ആ ബൈക്കുമ്മല കവറാണെങ്കിൽ ഇപ്പം എൻ്റെ ഇതിൽ ഞാൻ കവറാക്കില്ലേ? ഒരെണ്ണം കൈ പിടിച്ചോ?
അഞ്ചെണ്ണുണ്ട്.
ഇന്ന് ലീവാ? ഇന്ന് ലീവാ? ഇല്ലടാ, അതൊക്കെ എനിട്ടിട്ടില്ലെന്നേ കൊത്ത്. കുറച്ച് കൂട്ടാനും ഉപ്പേരി നമ്മൾ ആ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു ശാന്തേച്ചി എന്ന് പറഞ്ഞ ഒരു വയസ്സായിട്ടുള്ളൊരു ചേച്ചിക്ക് നമ്മൾ കുറച്ച് സാമ്പാർ കൊടുക്കണം. മഴ പെയ്യണ്ടേ, മഴ പെയ്യണ്ടേ. നമ്മള് പരിപാടി കഴിയലും മഴ പെയ്യലും ഒക്കെ എല്ലാം ഒരുമിച്ചായി. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.